ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് ഏതൊരു ഓർഡർ എടുത്താലും എല്ലാം ഞാൻ പറയുന്നില്ല, 10-ലൊരു 2 ഓർഡറിലെങ്കിലും കാണും സ്റ്റോൺ പൊട്ടുകളൂടെ കാണിക്കാവോ എന്ന് ചോദിച്ചു. അപ്പം നമ്മളുടെ കുറേ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കളക്ഷൻസ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നേരത്തെ ഇരുന്നതല്ല, പുതിയത് മാത്രം നമുക്കൊന്ന് എളുപ്പം കണ്ടുപോവാം. അപ്പം 10-ന്റെ കളക്ഷൻസും 15-ന്റെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ 10-ന്റെ നമുക്ക് കാണാം. ഫസ്റ്റ് വൺ ഈ ഒരു പൊട്ടാണ്. അതായത് 2 സ്റ്റോൺ വരുന്നുണ്ട്, ഗോൾഡൻ സ്റ്റോൺസും വരുന്നുണ്ട്. അതിന്റെ തന്നെ സൈസ് കുറച്ച് വലിപ്പക്കുറവുള്ളതും വലുതും കണ്ടോ. ഈ 10-ന്റെ പൊട്ടുകൾക്കകത്ത് കുറച്ച് എണ്ണം കുറവായിരിക്കും കണ്ടോ. ഫുൾ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 എൻഡിലും ഓരോ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. അടുത്ത നോക്കിക്കേ, അതും അതുപോലെ തന്നെ എല്ലാം ഏകദേശം ഇതൊക്കെ തന്നെ മെറൂണിൽ ഗോൾഡൻ സ്റ്റോൺസും ഗോൾഡൻ ബീഡ്സും സ്റ്റോൺസും വരുന്നതാണ്. അതിന്റെ 2 സൈസ്. ഇതെല്ലാം 10-ന്റെ ആണ്. 10-ന്റെ കളക്ഷൻസ് ആദ്യം നമ്മൾ കാണുന്നത്. കുറച്ചേ ഉള്ളൂ, ഒരുപാടില്ല. 10-ന്റെ കൂടുതലും 15-ന്റെയാണ്. കണ്ടോ, നല്ല ഭംഗിയാണ്. നിറച്ച് ഹെവിയായിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം അതിന്റെ തന്നെ കളർഫുള്ളായിട്ട് വരുന്നത് കണ്ടോ, രണ്ടളവ്. ഇതും അതിന്റെക്കാട്ടി കുറച്ച് വലിപ്പം കൂടിയത് കണ്ടോ, രണ്ടളവ്. പിന്നെ വരുന്നത് എന്താണ് മെറൂണിൽ വൈറ്റ് സ്റ്റോൺസ് വരുന്ന കുഞ്ഞത്, ഒരു P8 സൈസൊക്കെ ഉള്ളു കേട്ടോ. P8 എന്ന് ഞാൻ പറയുന്നത് ഐടെക്സിന്റെ ഒരു സ്റ്റാൻഡേർഡ് സൈസാണ്, മിക്കവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ഒരു ചെറിയ സൈസ് തന്നെ. ഇത് നോക്കിക്കേ, ഗോൾഡനും വൈറ്റ് സ്റ്റോൺസും വൈറ്റ് ബീഡ്സും വരുന്നതാണേ. കണ്ടോ, കുഞ്ഞ് സൈസാണ്. ഇപ്പം നമ്മൾ കണ്ട അത്രയും സൈസൊക്കെ തന്നെ വരുന്നുള്ളൂ. പിന്നെ ഇത് നമ്മൾ പിന്നെ എപ്പോഴും കൊണ്ടുവരുന്ന ഐറ്റമാണ്. കളർഫുൾ വന്നിട്ട് വൈറ്റ് സ്റ്റോൺസ് വരുന്നത്, അതിന്റെ വലിപ്പമുള്ളതും രണ്ടളവ്. പിന്നെ വരുന്നത് പ്ലെയിൻ വൈറ്റ് സ്റ്റോൺ, ആ ഒരു മീഡിയം സൈസ് വരുന്നത്. ഇപ്പം നമ്മൾ കണ്ടില്ല, ആ ഒരു സൈസൊക്കെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ 10-ന്റെ കളക്ഷൻസ്. ഇനിയുള്ളതെല്ലാം 15-ന്റെയാണ്. നമുക്ക് പെട്ടെന്ന് കാണാമേ. അടുത്ത നോക്കിക്കേ, വെറൈറ്റി ആയിട്ടുള്ളൊരു പൊട്ടാട്ടോ. ഞാനിതെങ്ങും കണ്ടിട്ടില്ല. ഈ കുറേ സ്ഥലത്ത് ഒരുപാട് പൊട്ടുകൾ കണ്ടിട്ടുണ്ട്. ഒരു പ്ലെയിൻ റിങ് പോലെ വന്നിട്ട് 4 കുഞ്ഞ് സ്റ്റോൺസും അങ്ങനെ ഒരു പാറ്റേൺ ആണേ. വരച്ച പോലൊക്കെ ഉണ്ട് കാണാനായിട്ട്. 15 രൂപ. ഇനി അങ്ങോട്ട് കാണിക്കുന്നത് മുഴുവൻ 15-ന്റെ കേട്ടോ. ഇനി അങ്ങോട്ട് റേറ്റ് പറയുന്നില്ല. അടുത്ത് നോക്കിക്കേ, മൾട്ടി കളർ വരുന്നത്, പ്ലെയിൻ കളർ വന്നിട്ട് അതിന് മാച്ചിങ് സ്റ്റോണും വൈറ്റ് സ്റ്റോണും മിക്സ് ആയിട്ട് വരുന്നത്. അതിന്റെ സൈസ് ഡിഫറൻസുകളാണ്. 3 സൈസ്. ഒന്ന് ഏറ്റവും ഞാൻ കാണിക്കാം, ഒരുമിച്ച് കാണിക്കാം. ഒന്ന് ഏറ്റവും ചെറുത്, പിന്നെ വരുന്ന അതിന്റെ തൊട്ട് വലുത്, അതിന്റെ തൊട്ട് വലുത്. അങ്ങനെയാണ് സൈസ് വരുന്നത്. 15 രൂപ തന്നെയാണ്. റേറ്റ് പറയത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറയും, ശീലമായിപ്പോയി. അടുത്ത നോക്കിക്കേ, ഒരു പ്ലെയിൻ കളർ വന്നിട്ട് ബീഡ്സ് സെയിം കളർ വന്ന് അതിൻ്റെ മെറ്റാലിക് സെയിം കളറും സെൻട്രൽ സ്റ്റോണും. കുറേ പൊട്ടുകളുണ്ട് കേട്ടോ. 15-ൻ്റെ ആണെങ്കിലും 15-ൻ്റെ വരുമ്പോൾ അങ്ങനെ കൗണ്ട് കൂടുതലായിരിക്കും. ദേ അടുത്ത നോക്കിക്കേ, നല്ല ഹെവി ആയിട്ട് സ്റ്റോൺസും ബീഡ്സും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് ചെറുതും ഒരുപാട് കമ്മൽ പൊട്ടുകളുണ്ട് കേട്ടോ. കമ്മലെന്നേ വരത്തുള്ളൂ, നമ്മൾ കമ്മൽ കാണിച്ച് കാണിച്ച് കണ്ടോ. 15-ൻ്റെ രണ്ട് പാറ്റേൺ ആണിത്. പിന്നെ വരുന്നത് ദേ, അയ്യോ ഇത് പൊളിക്കാൻ മറന്നു, വൈറ്റ് സ്റ്റോൺസും ഗോൾഡൻ സ്റ്റോൺസും, അതായത് ക്രീം കളർ സ്റ്റോൺസും വരുന്നത്. അതിൻ്റെ കോമ്പിനേഷൻ, അതിൻ്റെ തൊട്ട് വലുത്, അതിനെക്കാട്ടിലും ചെറുത്. അപ്പോൾ അങ്ങനെ മൂന്ന് സൈസാണ്, കാണാമോ? മൂന്ന് സൈസിൽ വരുമ്പം എല്ലാം 15 തന്നെ. പിന്നെ വരുന്നത് കുറച്ച് ഗോപിപ്പൊട്ടുകളാണ് കേട്ടോ. ഗോപിപ്പൊട്ട് നമ്മൾ ആദ്യം കണ്ടതുപോലെ ഉള്ള പൊട്ടാണ്. അതിൽ കണ്ടോ കൗണ്ട് കൂടുതലാണ്. ഗോപിപ്പൊട്ട് വന്നിട്ട് രണ്ട് സ്റ്റോൺസ് രണ്ട് എൻഡിലും കാണും. 15. മൾട്ടി കളറിൽ വന്നിട്ട് ഫുൾ സ്റ്റോൺസും ബീഡ്സും. കുറേ കളേഴ്സ് വരുന്നുണ്ട്, കൂടുതൽ പൊട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ ദേ ഗോപി പൊട്ട് വന്നിട്ട് രണ്ട് സ്റ്റോൺസ് ഒരു ലോങ് ടൈപ്പിൽ വരുന്നത്. അപ്പോൾ ഇത്രയാണ് ആ ഒരു ടൈപ്പ് ഓഫ് ഗോപി പൊട്ടുകൾ വരുന്നത്. പിന്നെ വരുന്നത് ബ്ലാക്കിൽ സിംഗിൾ സ്റ്റോൺ വരുന്നത്. ഇതൊരു പരന്ന ലെങ്ത് കുറവുള്ളൊരു ടൈപ്പ്, അതിൻ്റെ തന്നെ കുറച്ച് ലെങ്ത് കൂടുതലുള്ള തിന്നായിട്ട്, ഏകദേശം തിന്ന്, ഒരുപാട് തിന്നല്ല കേട്ടോ. അപ്പം ഇതാണ് അടുത്ത കളക്ഷൻ. പിന്നെ വരുന്നത് എല്ലാവരും ചോദിക്കുന്നൊരു പൊട്ടാ കേട്ടോ. ഇതാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി. ഇത് നമുക്ക് കിട്ടുന്നില്ലായിരുന്നു. ഒരു മീഡിയം സൈസ് പൊട്ട് വന്നിട്ട്, അതായത് P6 സൈസൊക്കെ വരുന്നുണ്ട്. പൊട്ട് വന്നിട്ട് ഒരു സ്റ്റോൺ, അതിൻ്റെ തൊട്ട് ചെറുത്, അതിൻ്റെ അടുത്ത വലുപ്പം, അതിൻ്റെ അടുത്ത സൈസ്. അപ്പം ഇത്ര നേരം കണ്ടതിലേക്കും നമ്മൾ 10-ൻ്റേതിൽ കണ്ടു, അതിൻ്റെ തൊട്ട് വലുപ്പമാണ് ഇത്. അപ്പോൾ ഈ ഒരു സിംഗിൾ സ്റ്റോൺ വരുന്ന മെറൂൺ കളറിൽ പൊട്ടുകളുടെ 5 സൈസസാണ് 15-ൻ്റേത്. അടുത്ത നോക്കിക്കേ, വേറെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ, നല്ല രസമുണ്ട് കാണാനായിട്ട് കണ്ടോ. വെറൈറ്റി വരച്ച പോലുള്ളൊരു പാറ്റേൺ, വരച്ചെടുത്ത പോലുണ്ട്. നമ്മൾ ഈ കൃഷ്ണനൊക്കെ വരയ്ക്കുമ്പോൾ അതുപോലൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വെറൈറ്റി പൊട്ട് തൊടണം എന്നുള്ളവർക്ക് തൊടാം. നല്ല ഭംഗിയുണ്ട്, നല്ല ഫിനിഷിംഗ് ഉണ്ട്. സാധാരണ ഇങ്ങനെയുള്ള ഷേപ്പൊന്നും എനിക്ക് പിടിക്കുന്നതല്ല, പക്ഷേ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ മൂന്ന് പാറ്റേണും ഒരുപാട് പൊട്ടുകളുണ്ട് അതിൽ. ഇനി വരുന്നത് ഒരു വെറൈറ്റി പൊട്ടാട്ടോ. ഇത് എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല, എനിക്കിഷ്ടപ്പെട്ടു. മൾട്ടി കളേഴ്സ് വന്നിട്ട് പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട് കണ്ടോ, സ്റ്റോണും കുറേ കളേഴ്സ് ഉണ്ട്, വെറൈറ്റി കളേഴ്സ്. കോമൺ അല്ലാത്ത കുറച്ച് കളർ കുറച്ചെടുത്ത് നിൽക്കണം എന്നുള്ളവർക്ക് എടുക്കാം. ദേ അതിൻ്റെ അടുത്തൊരു പാറ്റേൺ, ഒരു ലൈൻ ലൈൻ പോലുള്ളൊരു പാറ്റേൺ. അടുത്തത് വരുന്ന നോക്കിക്കേ, ഇതിൻ്റെ വേറൊരു പാറ്റേൺ കണ്ടോ. ഇത് മൂന്നും മൂന്ന് പാറ്റേൺ ആണ്, സൈസൊക്കെ സെയിം തന്നെ. നല്ല ഭംഗിയുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി പൊട്ട് തൊടണമെന്നുള്ളവർക്ക് ട്രൈ ചെയ്യാം. ഇനിയുള്ളത് ലോങ് ടൈപ്പ് 15-ൻ്റെ തന്നെ, അതുകൂടെ കാണാം. ഇപ്പോൾ ഒരിടയ്ക്കൊരു ട്രെൻഡായിട്ടുണ്ടല്ലോ ഈ ഒരു ഓവൽ ഷേപ്പിലെ പൊട്ട്, വൈറ്റ് സ്റ്റോൺ വന്നിട്ട് മെറൂൺ കളറിൽ ഫുൾ സ്റ്റോൺസ്. അതിൻ്റെ തൊട്ട് ചെറിയ സൈസ് കണ്ടോ, ഒരുമിച്ച് വെച്ചാൽ ഇച്ചിരി പാടാട്ടോ ഈ വീഡിയോ ചെയ്യാൻ. അതാ ഞാൻ ഈ ആരെങ്കിലും ചോദിച്ചാൽ പൊട്ടില്ലെന്നൊക്കെ ഞാൻ ചിലപ്പോൾ കള്ളം പറയും, എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഇതെടുത്ത് കാണിക്കുന്നത് ഭയങ്കര ഹാർഡായിട്ടുള്ള കാര്യമാണ്, തിരക്കിലൊന്നും നടക്കുന്ന പരിപാടിയല്ല. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഫുൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഈ കൂട്ടത്തിൽ വേണ്ടവർ ഓർഡർ ചെയ്തോണം. എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ ചോദിക്കാമെന്ന് ആരും വിചാരിക്കല്ല്. ഈ ഒരു കൂട്ടത്തിലാണെങ്കിൽ ഇത് നടക്കും, അല്ലാത്തവർക്ക് ചിലപ്പോൾ ഞാൻ എടുത്തു തരാൻ ബുദ്ധിമുട്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയുടെ കൂട്ടത്തിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് പോവുക, അപ്പം നമുക്ക് പെട്ടെന്ന് കിട്ടും. കണ്ടോ, ഗോപിപ്പൊട്ടെ പാറ്റേണിലുള്ള ഡിഫറൻസേ ഉള്ളൂ, അതായത് അറേഞ്ച്മെൻറ്റിൽ, അല്ലാതെ വലിയ വ്യത്യാസമൊന്നുമില്ല. സൈസൊക്കെ സെയിം തന്നെ. ഗോപി സിമ്പിൾ ഗോപി തിന്നായിട്ട് വരുന്നുണ്ട്. എൻ്റെ മോള് പറയുന്ന ചെറിയ വ്യത്യാസമുണ്ടെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ തന്നെ പറ വലിപ്പ വ്യത്യാസമുണ്ടോയെന്ന്. എന്തായാലും തിന്നാണ്, എല്ലാവർക്കും തൊടാം, ഗോപിപ്പൊട്ട് ഇഷ്ടമുള്ളവർക്കൊക്കെ തൊടാം. അപ്പം 40 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. 10-ൻ്റെയും 15-ൻ്റെയും ഡിഫറൻസ് നിങ്ങൾ നോക്കിക്കോളുക. പിന്നെ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ട് വേഗം ഓർഡർ ചെയ്യുക, ഒരുപാട് ലേറ്റ് ആക്കില്ല. അതേ ഉള്ളൂ എനിക്ക് ഈ വീഡിയോയിൽ റിക്വസ്റ്റ് ഉള്ളത്. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.